30 വർഷമായി ഈ മനുഷ്യൻ എഞ്ചിൻ ഓയിൽ മാത്രം കുടിച്ചാണ് ജീവിക്കുന്നത്. ആർക്കും അവിശ്വസനീയമായി തോന്നുന്ന സംഭവം, എന്നാൽ സത്യമാണ്. കർണാടകയിലാണ് സംഭവം. ശിവമോഗ ജില്ലക്കാരനായ കുമാർ എന്ന ഓയിൽ കുമാറാണിത്. ദിവസവും കഴിക്കുന്നത് 7ഓ 8ഓ ലിറ്റർ എഞ്ചിൻ ഓയിൽ. 3 പതിറ്റാണ്ടായി ഓയിൽ കുമാറിന്റെ ആഹാരക്രമത്തിൽ എഞ്ചിൻ ഓയിൽ മാത്രമാണ് മെയിൻ. എന്നാൽ ഇതുകൊണ്ട് ആരോഗ്യപരമായ ദോഷഫലങ്ങളൊന്നും കുമാറിനില്ല. ഒരാശുപത്രിയിലും ഇതുവരെ കിടക്കേണ്ടതായും വന്നിട്ടില്ല. വൈദ്യസഹായം ആവശ്യമുള്ള വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ലെന്നാണ് കുമാർ വെളിപ്പെടുത്തുന്നത്. വല്ലപ്പോഴും എഞ്ചിൻ ഓയിലിനൊപ്പം ചായയും കുടിക്കും. വൈദ്യശാസ്ത്രത്തിന് തന്നെ അത്ഭുതമായി മാറിയിരിക്കുകയാണ് ഓയിൽ കുമാർ. പെട്രോളിയം അധിഷ്ഠിതമായ എഞ്ചിൻ ഓയിൽ മനുഷ്യ ശരീരത്തിന് അങ്ങേയറ്റം ദോഷമുണ്ടാക്കുന്ന ഒന്നാണ്. ഇത് ഒരിക്കലും ഉള്ളിൽ ചെല്ലരുതെന്ന് ഡോക്ടർമാർ മുന്നറിയിപ്പും നൽകുന്നു. ശ്വാസകോശത്തിലേക്ക് എണ്ണ കടക്കുമ്പോൾ ഉണ്ടാകുന്ന ശ്വാസകോശ കലകളുടെ വീക്കവും നാശവുമായ ന്യൂമോണൈറ്റിസ് ആണ് ആദ്യത്തെ ഗുരുതരാവസ്ഥ. ശ്വസന പരാജയവും തുടർച്ചയായ ചുമയും ശ്വാസം മുട്ടലും ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടും എന്ന് തുടങ്ങി ജീവന് ഭീഷണിയാകുന്ന അവസ്ഥകളിലേക്ക് എഞ്ചിൻ ഓയിൽ കഴിക്കുന്നതിലൂടെ ശരീരം മാറുമെന്ന മുന്നറിയിപ്പും ഡോക്ടർമാർ നൽകുന്നു. കൂടാതെ വായിലും തൊണ്ടയിലും ആമാശയത്തിലെ പാളിയിലും പൊള്ളലുകൾ ഉണ്ടാക്കും. കരളും വൃക്കകളും തലച്ചോറും നാഡികളും എന്നുവേണ്ട ശരീരത്തിലെ സകലമാന അവയവങ്ങൾക്കും എഞ്ചിൻ ഓയിൽ ദോഷം ചെയ്യുമെന്ന് മുന്നറിയിപ്പുള്ളപ്പോൾ തന്നെയാണ് ഓയിൽ കുമാർ ദിവസവും 7ഉം 8ഉം ലിറ്റർ എഞ്ചിൻ ഓയിൽ കുടിക്കുന്നത്. ഉപയോഗശേഷം വേസ്റ്റായി വരുന്ന ഓയിലാണ് കുമാർ കുടിക്കുന്നത്. എന്നാൽ ഈ മുന്നറിയിപ്പുകളൊക്കെ ഉണ്ടായിട്ടും തന്റെ അതിജീവനത്തിന്റെ കാരണം ശ്രീ അയ്യപ്പന്റെ അനുഗ്രഹമാണെന്നും ദിവ്യമായ പിന്തുണയില്ലാതെ ഇത്രയധികം വർഷം ഇങ്ങനെയൊരു അസാധാരണ ആഹാര രീതിയിൽ ജീവിക്കാൻ തനിക്ക് കഴിയില്ലെന്നും കുമാർ പറയുന്നു. അങ്ങനെ വൈദ്യശാസ്ത്രത്തെ അമ്പരപ്പെടുത്തിക്കൊണ്ട് കുമാർ എന്ന ഓയിൽ കുമാറിന്റെ യാത്ര തുടരുന്നു. News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
പവൻ ഗോൾഡ്, തിരൂർ.